ഗൈസ്, നമ്മളിന്ന് കോയമ്പത്തൂരിലാണ് ഗൈസ് നിൽക്കുന്നത്. നമ്മളിന്ന് കോയമ്പത്തൂരിലെ ചില സ്ട്രീറ്റ്സ് ഒക്കെ ഞങ്ങളെ കാണിച്ചു തരാം ഗൈസ്. ഞാൻ നിങ്ങൾ അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ്, നമ്മൾ കുറച്ച് കൂളിംഗ് ഗ്ലാസ് നോക്കിയാണ് ഗൈസ്. ഗൈസ്, ഇതാണ് ഗൈസ് രംഗണ്ണന്റെ കൂളിംഗ് ഗ്ലാസ്. കൂളിംഗ് ഗ്ലാസ് എടുത്തില്ല ഗൈസ്. ഗൈസ്, നിങ്ങളൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഒരു കടയിൽ വന്നിട്ടുണ്ട് ഗൈസ്. നമ്മളപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും എടുക്കാൻ വേണ്ടി പോണാണ്. നമ്മൾ ഇതാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ എടുത്തിട്ടുണ്ട്. എടുത്തോ എടുത്തോ.
വെള്ളം പോലെ. ആ വേണ്ടതാ.
എടുക്കണില്ല, നമ്മ വേറെ എന്തെങ്കിലും എടുക്കാൻ വേണ്ടി പോണാണ്. റോസ് മിൽക്കിന്റെ ഷേക്ക് എടുക്കുന്നുണ്ട്. കൊള്ളാം ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതാണ് നമ്മളെ റിസ ഇത് ഹോട്ടല്. മേടിക്കാൻ വേണ്ടി പോണ. ഏ അച്ഛനെന്നാ മേടിക്കാൻ പോണ ഇനി?
ഷവായ് ഷവായ്.
കൊറേ ബിൽഡിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, ഗാന്ധിപുരം സ്ട്രീറ്റ്. പോയിക്കൊണ്ടിരിക്കണാണ്.
അതുപോലെ
ഏ
നോക്കണം.
നമ്മൾ ടവൽ നോക്കാൻ വേണ്ടി പോണാണ്.
ഉം.
ഇതാക്കിനല്ലോ, കൊള്ളാം. ഹാക്കറിന്റെ അമ്മാവനെ പോലെ ഉണ്ട് കേസ് ഇത് കണ്ടിട്ട്. നല്ല ചപ്പായിട്ടുണ്ട് എന്തായാലും. ഏയ്സ്, ഇത് നല്ല സെറ്റ് സാധനം കേട്ടോ, കൊള്ളാം ഇത്. ഏയ്സ്, പക്ഷേ വെച്ച് നോക്കിയപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇങ്ങനെ ഇതാക്കിയിട്ട് ആ
ഏ അമ്പലമാണ് ഇത്.
നോക്കാം, അങ്ങോട്ട് നോക്കുന്നേ.
ആ, ഇവിടെ വേറെ അമ്പലം ഉണ്ടായിരുന്നു. ഇതെന്താ ഇങ്ങനത്തെ ഒക്കെ?
ஃப்ரீ தான். ட்ரைவ் மட்டும் ஃப்ரீ.
அப்புறம் ஓ எ- எவ்வளோ வருது அது?
இது வாங்கணும்னா காசு. டிரைவ் ஃப்ரீ தான். உட்கார், பையன் ஆசைப்பட டிரைவ் ஃப்ரீ தான்.
ஆ அது இல்லை, இதுக்கே எவ்வளோன்னு கேட்டேன்.
பையன் ஆசைப்படுற உட்கார வைங்க. நாளைக்கு உசேன் போல்ட்டா வரலாம் அவரு, இல்ல பென் ஜான்சனா வரலாம். உட்காருங்க. Navneet Krishna, very good. Ah To do practice every single day, you become very, very energetic, very active whole day long. And you look pretty, you speak clearly, you become sound personality.
ഗേസ്. അപ്പൊ ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട് ഗേസ്. അമ്മ ഇവിടെ ചെയ്ത് നോക്കണുണ്ട്.
Foot massage, foot massage. உங்க நம்பர் கொடுத்தா வாட்ஸ்அப் அனுப்பிடுவாங்க. உங்க good name sir?
Ranjith.
Ranjith, mister Ranjith. Kerala which place sir? Video.
Guys, അപ്പോൾ ഇത്രയുള്ള ഗേസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. കൊള്ളാം ഗേസ്, നല്ല ഡ്രോയിങ്സ് ആണ്. ശരി.